Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 28/11/2024 കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 6231, 1623ആയി 5000 വന്നു. 3869, 6386ആയി 1000 വന്നു. 6638ആയി 500 വന്നു. 9826, 6928ആയി 1000 വന്നു. 0386, 0398ആയി 500 വന്നു. 4864, 8464ആയി 501. 9844ആയി 501. 0426, 0924ആയി 501. 9016, 0199ആയി 501. 9104, 1064ആയി 501 എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 29/11/2024 നിർമൽ Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 5549, 7461, 0329, 2561, 7381. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 0123, 2459, 7628, 9730, 6331 എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമൽ Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.